ശാസ്താംകോട്ടയിൽ വിവേകാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ശാസ്ത്ര പ്രദർശനം നടത്തി. വിവേകാനന്ദ ഗേൾസ് ഹൈസ്കൂൾ പ്രഥമാധ്യാപകൻ ഇന്ദുലാൽ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട വിവേകാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് ശാസ്ത്ര പ്രദർശനം സംഘടിപ്പിച്ചത്. വിവേകാനന്ദ ഗേൾസ് ഹൈസ്കൂൾ പ്രഥമാധ്യാപകൻ ഇന്ദുലാൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിനു മുമ്പ് എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കുട്ടികൾ അവരുടെ വ്യക്തിത്വ വികാസത്തിന് ഉതകുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ നടത്തുന്നു. എടുത്തു പറയേണ്ട കാര്യമല്ല, ടീച്ചർമാരുടെ ഉത്തരവാദിത്വത്തോടുകൂടി അവർ ചെയ്യുന്നു. പക്ഷേ ഈ ശാസ്ത്ര പ്രദർശനത്തിലൂടെ ശാസ്ത്ര പ്രദർശനം മാത്രമല്ല, കണക്ക് ശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള എക്സിബിഷനുണ്ട്, സാമൂഹ്യ ശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള എക്സിബിഷനുണ്ട് ഇവിടെ. അതുപോലെ ഭാഷാപരമായ കഴിവ് വളർത്തുന്നതിനുള്ള കാര്യങ്ങളും ഇവിടെ അധ്യാപികമാർ ഒരുക്കിയിട്ടുണ്ട്. ഇനി കുട്ടികളെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോഴാണ് അതെല്ലാം ഒന്ന് റെഡിയാവുന്നത്.
ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രഥമാധ്യാപകൻ ശിവശങ്കരപ്പിള്ളയുടെ നേതൃത്വത്തിലായിരുന്നു ശാസ്ത്ര പ്രദർശനം സംഘടിപ്പിച്ചത്. പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. കടമ്പനാട് KRKPM school പ്രഥമാധ്യാപകൻ എം അനീഷ് ആശംസകൾ നേർന്നു. പ്രദർശനത്തിൽ പരിസ്ഥിതിയിലെ എല്ലാ പ്രകൃതിദത്ത ഘടകങ്ങളെയും ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾ അവരുടെ സൃഷ്ടിപരമായ കഴിവുകൾ തെളിയിച്ചു. ശാസ്ത്ര പരീക്ഷണങ്ങളും വർക്കിംഗ് മാതൃകകളും ഗണിതശാസ്ത്രവും സാമൂഹ്യശാസ്ത്ര മാതൃകകളും ഭാഷാ പ്രാധാന്യമുള്ള ചാർട്ടുകളും പ്രദർശനത്തിലുണ്ടായിരുന്നു. News bureau, Sasthamkotta.